സാക്ഷാൽ ആൻഡ്രിയ പിർലോ യുവന്റസിലേക്ക് വരികയാണെങ്കിൽ അതെന്നെ സംബന്ധിച്ച് ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മികച്ച ട്രാൻസ്ഫർ ആയിരിക്കും എന്നായിരുന്നു യുവന്റസ് ഇതിഹാസമായ ജിയാൻലൂജി ബഫോൺ 2011-ൽ പറഞ്ഞത്. പക്ഷെ പലരും ആ ഒരു ട്രാൻസ്ഫറിനെ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ നോക്കിക്കണ്ടത്. തന്റെ 32-ാം വയസ്സിലെ ഇറ്റാലിയൻ കരുത്തന്മാരിലേക്കുള്ള നീക്കത്തിൽ അയാൾ പരാജയപ്പെടുമെന്ന് പലരും കരുതി എന്നതാണ് സത്യം. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഒരിക്കലും പ്രതീക്ഷിക്കാനാകാത്ത കാര്യങ്ങളായിരുന്നു. സാക്ഷാൽ പിർലോയുടെ യുവന്റസിലേക്കുള്ള ആ ഞെട്ടിക്കുന്ന ട്രാൻസ്ഫറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മൾട്ടിപ്പിൾ UCL കിരീടങ്ങൾ നേടിയ ശേഷം AC മിലാനിലെ ലെജൻഡറി കരിയറിനെ അദ്ദേഹം അവസാനമിടാൻ തീരുമാനിക്കുന്നത് വർഷം 2009-ലാണ്. ക്ലാഡിയോ പിസാറോ എന്ന ചിലിയൻ താരത്തെ തിരിച്ച് മിലാനിലേക്ക് നൽകുന്നതോടൊപ്പം 12 മില്യൺ US ഡോളേഴ്സിന്റെ ഒരു തരക്കേടില്ലാത്ത ഓഫറായിരുന്നു ചെൽസി പിർലോയ്ക്കായി മുന്നോട്ട് വെച്ചത്. എന്നാൽ AC മിലാന്റെ ലെജൻഡറി ഓണറായ സിൽവിയോ ബെർലുസ്കോണി ആ ഒരു ഓഫറിനെ തള്ളിക്കളഞ്ഞു. പിർലോ മിലാനിൽ തന്റെ കരിയർ അവസാനം വരെ ചിലവിടുന്നതിൽ തീർത്തും സന്തോഷവാനാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പുറത്തുവിട്ടു. ഇതോടെ പിർലോ 2 വർഷം കൂടി മിലാനിൽ തുടർന്നു. എന്നാൽ ലെജൻഡറി പരിശീലകനായ കാർലോ ആൻസലോട്ടിയുടെ വിടവാങ്ങലിന് ശേഷം ഒരു ട്രാൻസിഷണൽ സ്റ്റേജിലേക്ക് മാറിയ മിലാൻ സാമ്പത്തികമായും ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് സത്യം. ഇറ്റാലിയൻ പരിശീലകനായ മാസിമിലിയാനോ അലഗ്രിക്ക് കീഴിൽ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാൻ അവർ തീരുമാനിച്ചു. ഇതോടെ ക്ലബ്ബുമായി ഒരു ധാരണയിൽ മറ്റൊരു ടീമിലേക്ക് ട്രാൻസ്ഫർ നടത്താൻ പിർലോ തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. കൃത്യമായി പറഞ്ഞാൽ 32 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം എന്നതുകൊണ്ട് തന്നെ മിലാനിൽ അദ്ദേഹത്തെ കൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയായിരിക്കും അലഗ്രി കരുതിയിട്ടുണ്ടാവുക. ഒരുപക്ഷെ മിലാൻ ആരാധകർ പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ തന്റെ കോൺട്രാക്റ്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരുന്ന പിർലോയുടെ കോൺട്രാക്ട് മിലാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ തയ്യാറായില്ല. പക്ഷേ മിലാൻ ആരാധകർക്ക് അപ്പുറത്തേക്ക് ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ഫാൻസ് അദ്ദേഹം ട്രാൻസ്ഫറിനായി തിരഞ്ഞെടുത്ത ക്ലബിന്റെ പേരറിഞ്ഞപ്പോഴായിരുന്നു ഞെട്ടിയത്. ഇറ്റലിയിൽ മിലാനോടൊപ്പം പ്രാധാന്യമുള്ള മറ്റൊരു ക്ലബ്ബ് യുവന്റസ് എന്ന ബ്യാങ്കനേറി. തന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു ലീഗ് തിരഞ്ഞെടുക്കേണ്ട പിർലോ ഇറ്റലിയിലെ ഏറ്റവും മികച്ച ഒരു ക്ലബിനെ തിരഞ്ഞെടുത്തതിലായിരുന്നു അവർക്ക് അത്ഭുതം. അയാൾ കാര്യമായുള്ള മാറ്റങ്ങളൊന്നും തന്നെ ടീമിൽ വരുത്തില്ല എന്ന് അവർ ഉറപ്പിച്ചു. പക്ഷേ യുവന്റസിനെ സംബന്ധിച്ച് അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ തേടിയിരുന്ന ഒരു സമയമായിരുന്നു അത്. മധ്യനിരയിൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയും വലിയ പരിചയസമ്പത്തുമുള്ള ഒരു കളിക്കാരനെ അവർക്ക് ആവശ്യമായിരുന്നു. തീർച്ചയായും ആ ഒരു ഗ്യാപ്പിലേക്കായിരുന്നു പിർലോയുടെ വരവ്. ഒരു ഫ്രീ ട്രാൻസ്ഫറിൽ അദ്ദേഹം യുവന്റസിൽ കരാറിലേർപ്പെട്ടു. സാക്ഷാൽ ആന്റോണിയോ കോണ്ടെ എന്ന ഇറ്റാലിയൻ പരിശീലകന് കീഴിൽ ഒരു റീബിൽഡിംഗ് സ്റ്റേജിലായിരുന്ന യുവന്റസ് പിർലോയ്ക്ക് ഒരു ഡീപ് ലൈയിങ് മിഡ്ഫീൽഡർ റോളായിരുന്നു നൽകിയത്. ക്ലാഡിയോ മാർക്കീസിയോയ്ക്കും ആർട്ടൂറോ വിഡാലിനുമൊപ്പം മിഡ്ഫീൽഡിൽ പിർലോ തന്റെ പൊസിഷൻ കരസ്ഥമാക്കി. എന്നാൽ യുവന്റസിന്റെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്പുള്ള ജേഴ്സി അണിഞ്ഞ് താൻ കളിക്കളത്തിൽ പ്രത്യക്ഷമായ ആ നിമിഷം മുതൽ പിർലോ തന്റെ മാന്ത്രികത ഗ്രൗണ്ടിൽ വ്യക്തമാക്കി. തന്റെ പാസിംഗ് മികവും മത്സരത്തിന്റെ ടെമ്പോയെ മാറ്റിമറിക്കാനുള്ള കഴിവും തന്റെ പകരം വെക്കാനില്ലാത്ത വിഷനുമെല്ലാം തന്നെ യുവയെ സംബന്ധിച്ച് അവർക്ക് കാലങ്ങളായി ലഭ്യമല്ലാത്ത ഒന്നായിരുന്നു. മധ്യനിരയിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം നിർണായകമായി മാറിയപ്പോൾ ഓരോ മത്സരങ്ങളും അദ്ദേഹം ഡിക്റ്റേറ്റ് ചെയ്തു. ഇതോടെ യുവന്റസ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ നല്ല നാളുകൾക്ക് തുടക്കം കുറിക്കപ്പെട്ടു.
ഡൊമസ്റ്റിക് തലത്തിൽ യുവന്റസ് വളരെയധികം ഡോമിനേറ്റ് ചെയ്തപ്പോൾ തുടർച്ചയായി 4 തവണയായിരുന്നു അവർ സീരിയ കിരീടം നേടിയെടുത്തത്. അതോടൊപ്പം കോപ്പ ഇറ്റാലിയയും 2 തവണ സൂപ്പർ കോപ്പയും പിർലോ നേടി. ചാമ്പ്യൻസ് ലീഗ് റണ്ണറപ്പായ സീസൺ ഉൾപ്പെടെ ഈ മേൽ പറഞ്ഞ സീസണുകളിൽ യുവന്റസിന്റെ നെടുന്തൂണായിരുന്നു പിർലോ. അതേസമയം AC Milan നീണ്ട കാലത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും സീരിയയിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയും ചെയ്തപ്പോൾ തന്നെ വിമർശിച്ചവർക്കുള്ള ശക്തമായ മറുപടിയായിരുന്നു പിർലോയുടെ യുവന്റസിലെ പെർഫോമൻസുകൾ. തന്റെ പ്രായത്തെ തള്ളിപ്പറഞ്ഞവരോടുള്ള പിർലോയുടെ റെസ്പോൺസ് ഒരു യഥാർത്ഥ ക്ലാസ് ആയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 5 വർഷങ്ങൾക്ക് ശേഷം യുവന്റസ് വിട്ട് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ചേക്കേറുമ്പോൾ സാക്ഷാൽ ആൻഡ്രിയ പിർലോ ബ്യാങ്കോനേരികൾക്ക് സമ്മാനിച്ച ലെഗസി വളരെ വലുതായിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത.